hamas മേധാവിയായ ഇസ്മയിൽ ഹനിയയെ ടെഹ്റാനിൽ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇറാൻ ഉടൻ തന്നെ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഇസ്രയേൽ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ ദിവസങ്ങൾക്കുള്ളിൽ വലിയ ആക്രമണം നടത്തുമെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് തിരിച്ചടിക്കാനുള്ള നീക്കം ഇറാൻ ഉപേക്ഷിച്ചുവെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് പുതിയ റിപ്പോർട്ട്. വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന വെടിനിർത്തൽ ബന്ദിമോചന ചർച്ചകൾക്ക് മുൻപ് ഇറാൻ ആക്രമണം നടത്തുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണം സംബന്ധിച്ച് ഇറാനിൽ ഭിന്നാഭിപ്രായമുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കടുത്ത പ്രതികരണം വേണ്ട എന്ന നിലപാടിലാണ് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. അതേസമയം കടുത്ത രീതിയിൽ ആക്രമിക്കണമെന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ തീരുമാനമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി ഒരേ സമയം ആക്രമണം നടത്തിയേക്കാമെന്ന് ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്തു. പാരീസ് ഒളിമ്പിക്സ് സമാപിക്കുന്നതുവരെ വലിയ ആക്രമണം നടത്തരുതെന്ന ഫ്രഞ്ച് സമ്മർദ്ദമാണ് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പ്രതികരണം വൈകിപ്പിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം മിഡിൽ ഈസ്റ്റിൽ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യു എസ് ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി അയച്ചു. ഇസ്രയേലിനെതിരെ ഇറാന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ഈ പുതിയ നീക്കം. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനാണ് ഈ വിവരം അറിയിച്ചത്. പശ്ചിമേഷ്യയിലുള്ള യുദ്ധവിമാനങ്ങളുടെയും വിന്യാസം വേഗത്തിലാക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും മുതിർന്ന നേതാക്കൾ അടുത്തിടെ കൊല്ലപ്പെട്ടതിനു ശേഷം വ്യാപകമായ പ്രാദേശിക സംഘർഷം ഉണ്ടാകുമോ എന്ന ഭയത്തിന് മറുപടിയാണ് ഈ നീക്കം. ഇറാന്റെ ഏത് ആക്രമണത്തിൽ നിന്നും ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ യു എസ് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ഓസ്റ്റിൻ പറഞ്ഞു. ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ച ശേഷമാണ് ലോയിഡ് ഓസ്റ്റിന്റെ ഉത്തരവ്. ഇസ്രായേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. എബ്രഹാം ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിനോടാണ് ഈ മേഖലയിലുള്ള വിന്യാസം ത്വരിതപ്പെടുത്താൻ ലോയിഡ് ഓസ്റ്റിൻ ആവശ്യപ്പെട്ടത്. ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ വെച്ച് ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പകരം വീട്ടുമെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. അതേസമയം പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കനക്കുകയാണ്. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതുമൂലമാണ് പശ്ചിമേഷ്യയിൽ സംഘർഷം ശക്തിപ്പെട്ടത്. പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അടക്കമുള്ളവർ നടത്തിയിരുന്നു. എന്നാൽ ഇവയെല്ലാം പരാജയപ്പെട്ടെന്നാണ് ലഭിച്ച റിപ്പോർട്ടുകൾ. ഇറാന്റെ ആക്രമണം കനത്തതായിരിക്കില്ലെന്നാണ് വിവരമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഏതുവിധത്തിലുള്ള ആക്രമണത്തിനും സജ്ജമെന്ന് ഇസ്രായേൽ സൈനിക നേതൃത്വം അറിയിച്ചു. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയുമായി മൊബൈലിൽ സംസാരിച്ചു. ഇതിനിടെ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ജനങ്ങളോടൊഴിയാൻ ആവശ്യപ്പെട്ട ഇസ്രായേൽ സൈന്യം രംഗത്തെത്തി. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്ന അവസ്ഥയിൽ എങ്ങോട്ട് പോകുമെന്നറിയാത്ത നിസ്സഹായ അവസ്ഥയിലാണ് പലസ്തീനികൾ. gaza കൂട്ടക്കുരുതി സംബന്ധിച്ച് അടിയന്തര യു എൻ രക്ഷാസമിതി യോഗം ഇന്ന് ചർച്ച ചെയ്യും. News desk Keralakaumudi.